എല്ലാവർക്കും നമസ്കാരം. Happy new year to all. Narayana. ഇന്ന് നാരായണീയം തൃതീയ സ്കന്ധം ഒമ്പതാം ദശകമാണ് ഞാനിവിടെ ഉദ്ധരിക്കാൻ പോകുന്നത്. സൃഷ്ടികർത്താവിനെ തേടിയുള്ള ബ്രഹ്മാവിൻ്റെ തപസ്സും സാധനയും, ജഗൽ സൃഷ്ടി വർണ്ണനം. സ്ഥിതഃ സകമലോദ്ഭവസ്തവ ഹി നാഭിപങ്കേരുഹേ കൃതസ്വിദിതമംബുധാവുദിതമിത്യനാലോകയൻ തദീക്ഷ്ണകുതൂഹലാത് പ്രതിദിശം വിവൃത്താനനശ്ചതുർവദനതാമഗാദ്വിക സദഷ്ടദൃഷ്ട്യംബുജാം. മഹാർണവവിഘൂർണിതം കമലമേവ തത്കേവലം വിലോക്യ തദുപാശ്രയം തവ തനും തു നാലോകയൻ. കയേഷ കമലോദരേ മഹതി നിസ്സഹായോ ഹ്യഹം കുതസ്വിദിതമംബുജം സമജനീതി ചിന്താമഗാത്. അമുഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേ ദിതിസ്മ കൃതനിശ്ചയ സ ഖലു നാളരന്ധ്രാധ്വനാ. സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢധീ ത്വദീയമതിമോഹനം നതു കളേബരം ദൃഷ്ടവാൻ. തതഃ സകലനാളികാ വിവര മാർഗാഗോ മാർഗയൻ പ്രയസ്യ ശതവത്സരം കിമപി നൈവ സന്ദൃഷ്ടവാൻ. നിവൃത്യ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രധീ സമാധിഫലമാദ്ധതേ ഭവദനുഗ്രഹൈകാഗ്രഹീ. ശതേന പരിവത്സരേ ദൃഢ സമാധിബന്ധോല്ലസത് പ്രബോധവിശദീകൃതഃ സ ഖലു പത്മിനീ സംഭവ. അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപമന്തർദൃശ വ്യചഷ്ടപരിതുഷ്ടധീർഭുജഗഭോഗഭോഗാശ്രയം. കിരീടമകുടോല്ലസത്കടകഹാരകേയൂരയുങ് മണിസ്ഫുരിതമേഖലം സുപരിവീതപീതാംബരം കളായ കുസുമപ്രഭം ഗളതലോല്ലസത്കൗസ്തുഭം വപുസ്തദൈ ഭാവയേ കമലജന്മനേ ദർശിതം.
ശ്രുതിപ്രകരദർശിത പ്രചുരവൈഭവ ശ്രീപതേ ഹരേ ജയ ജയ പ്രഭോ പദമുപൈഷി ദൃഷ്ട്യാദൃശോ കുരുഷ്വ ധിയമാശു മേ ഭുവനനിർമ്മിതൗ കർമ്മടാം ഇതി ദ്രുഹിണവർണ്ണിതസ്വഗുണബം ഹിമാ പാഹി മാം. ലഭസ്വ ഭുവനത്രയീ രചന ദക്ഷതാമക്ഷതാം ഗൃഹാണ മദനുഗ്രഹം കുരു തപശ്ച ഭൂയോ വിധേ. ഭവത്വഖിലസാധനീ മയി ച ഭക്തിരത്യുൽക്കടേത്യുദീര്യ ഗിരമാദധാ മുദിതചേതസം വേധസം. ശതം കൃതതപാസ്തതഃ സ ഖലു ദിവ്യസംവത്സരാ ന വാച്യത തപോബലം മതിബലം ച പൂർവാധികം. ഉദീക്ഷ്യ കില കമ്പിതം പയസി പങ്കജം വായുനാ ഭവദ്ബലവിജൃംഭിത പവനപാഥസീ പീതവാൻ. തവൈവ കൃപയാ പുനര പുനഃ സരസിജേന തേനൈവ സ പ്രകൽപ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാ നിർമ്മിതൗ. തഥാവൃതകൃപാഭരോ ഗുരു മരുൾപുരാധീശ്വര ത്വമാശു പരിപാഹി മാം ഗുരുദയോക്ഷിതൈരീക്ഷിതൈ. ഇതി ഒമ്പതാം ദശകം സമാപ്തം. നാരായണ.